നമസ്കാരം, Football Pivot പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കഴിഞ്ഞ രണ്ട് season back to back Premier ലീഗിൽ സെക്കൻഡ് ഫിനിഷ് ചെയ്ത ARTETA-യുടെ ഒഡിഗാർഡ് നയിക്കുന്ന arsenal-നെ കുറിച്ചാണ്. സോ ഈ സീസണിൽ പലരും arsenal-നെ ഫേവറേറ്റ്സ് ആയിട്ട് പോലും കൺസിഡർ ചെയ്യുന്നുണ്ട് ലീഗിൽ, കൺസിഡറിങ് the situation, സിറ്റിയുടെ സിറ്റുവേഷൻ ഇപ്പോൾ അറിയാലോ. സോ അതിനാൽ തന്നെ arsenal ഇതൊരു സുവർണ അവസരമാണ്. ഈ സീസണിൽ arteta കപ്പടിച്ചേ പറ്റൂ. ലാസ്റ്റ് ഇയറിൽ ഒരു ട്രോഫീസും അടിച്ചില്ല. ആ ചാമ്പ്യൻസ് ലീഗ് ക്വാർട്ടർ ഫൈനൽ വരെ എത്തി, which was great. ബയണിനോട് തോറ്റാണ് പോയത്. അതിന് മുമ്പത്തെ സീസൺ യൂറോപ്പ ലീഗ് അടിക്കും അടിക്കും എന്ന് പറഞ്ഞു, ബട്ട് അടിക്കാനായിട്ട് സാധിച്ചില്ല അവർക്ക്, അതിലും പോയി. ആൻഡ് പ്രീമിയർ ലീഗ് ടൈറ്റിൽ 2 പോയിന്റിനാണ് ലാസ്റ്റ് ഇയർ കയ്യിൽ നിന്ന് പോയത്. 89 പോയിന്റാണ് ARTETA-യും സംഘവും നേടിയത്. 91 പോയിന്റ് ആയിരുന്നു പെപ്പും സംഘവും നേടിയത്. സോ ഈ സീസണിലോട്ട് വരുമ്പം ARTETA-യും ടീമും ഒരു ഒന്നൊന്നര സൈനിങ് നടത്തിയിട്ടുണ്ട്. കാലിഫിയോറി തന്നെയാണ്. നമുക്കറിയാം, ടിമ്പർ ലാസ്റ്റ് സീസൺ ഇഞ്ചറി കാരണം പുറത്തായത് അവർക്കൊരു ചെറിയ അടിയായിരുന്നു. ബട്ട് ഈ സീസൺ ടിമ്പർ തിരിച്ചു വരുന്നുണ്ട്. ആൻഡ് കാലിഫിയോറിയുടെ അഡീഷനും ഗ്രേറ്റ് ആണ്. മേ ബി ടിമ്പർ ഒരു പുതിയ സൈനിങ് ആയിട്ട് തന്നെ നമുക്ക് കൺസിഡർ ചെയ്യാം. സോ നമ്മൾ ബാക്കിലോട്ട് നോക്കണം. arsenal-ന്റെ ബിഗ്ഗസ്റ്റ് സ്ട്രെങ്ത് എന്താണ്? അവരുടെ ഡിഫൻസീവ് സോളിഡ് ആയിട്ട് ലാസ്റ്റ് സീസണിലെ പ്രോബ്ലി വേൾഡ് ഫുട്ബോളിൽ തന്നെ most defensive solid team, Premier ലീഗിലെ ഏറ്റവും ബെസ്റ്റ് ഡിഫൻസ്. സോ നമ്മൾ നോക്കുകയാണെങ്കിൽ സലീബ, ഗബ്രിയേലെ, വൈറ്റ്, അതുപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ Tomiyasu, Zinchenko is still there. ഇപ്പം കാലിഫിയോറി, ടിമ്പർ തിരിച്ചു വരുന്നു. കിവിയോർ ഇപ്പോഴുണ്ട്. കിവിയോർ പോകാനായിട്ടുള്ള സാധ്യത വളരെ കുറവാണ്, കൂടുതലാണ്. ബട്ട് അതിനകത്ത് തന്നെ this a solid back line ആണ്. ഡേവിഡ് റായ ഇൻ ഗോളും ഉണ്ട്. സോ ആ കോർ ബാക്ക് ലൈൻ അവർക്ക് അവിടെ ഉണ്ട്. അതാണ് അവരുടെ ബിഗ്ഗസ്റ്റ് സ്ട്രെങ്ത്. അത് ഈ സീസൺ arsenal ഡിഫെൻസീവ്ലി സോളിഡ് ആയിട്ട് തന്നെ ആയിരിക്കും. സലീബയും അതുപോലെ തന്നെ ഗബ്രിയലും ഫിറ്റ് ആയിട്ടിരിക്കുക അവർക്ക് മസ്റ്റാണ്. Probably the best defender in the world എന്നാണ് പലരും സലീബേനെ ഇപ്പം പറയുന്നതിൽ ഒരു തെറ്റുമില്ല. അമ്മാതിരി പെർഫോമൻസ് ആണ്. ഇവൻ യൂറോസിനും ഫ്രാൻസിനും വേണ്ടി അന്യായമായിരുന്നു സലീബ. ആൻഡ് കാലിഫിയോറി എന്ന് പറയുന്ന ഒരു versatile player along with Timber, രണ്ട് വേഴ്സറ്റൈൽ ഡിഫൻഡേഴ്സ്. അവർക്ക് സെന്റർ ബാക്കും കളിക്കാം, both can play left back, even required മിഡ്ഫീൽഡിലോട്ട് add ചെയ്യാം. മിഡ്ഫീൽഡേഴ്സ് അല്ല, ആഡ് ചെയ്യാം സിറ്റുവേഷൻ വന്നാൽ എന്ന് പറയാം. സോ അവിടെ അവർ സോളിഡ് ആണ്, പക്കായിട്ട് സോളിഡ് ആണ്. ആൻഡ് ലാസ്റ്റ് സീസണിൽ അവരെ ഏറ്റവും വലട്ട് ചെയ്യുന്ന ഒരു item left side of the central മിഡ്ഫീൽഡാണ്, അഥവാ അവർ ലെഫ്റ്റ് ഹാൻഡ് സൈഡാണ്. നമുക്കറിയാം മാർട്ടിനെല്ലി വളരെയധികം ലാസ്റ്റ് സീസൺ സ്ട്രഗിൾ ചെയ്തിരുന്നു എന്ന് തന്നെ പറയാം ടു എക്സ്റ്റെന്റ്, because പുള്ളിയിൽ കൂടുതൽ എക്സ്പെക്ട് ചെയ്തു. ഡിഫെൻസീവ്ലി കൂടുതൽ വർക്ക് ലോഡ് ലാസ്റ്റ് സീസൺ മാർട്ടിനെല്ലിക്ക് എടുക്കേണ്ടി വന്നു. അവസാനം മേ ബി ട്രൊസാർഡ് റെഗുലർലി ആ ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മൾ കണ്ടു മാർട്ടിനെല്ലിയുടെ പൊസിഷൻ പോയിട്ട്. ലാസ്റ്റ് സീസൺ അവർക്ക് രണ്ടൻ saka പോയത് വലിയൊരു അടിയായിരുന്നു. സാക്കനെ പ്രോപ്പറായിട്ട് റീപ്ലേസ് ചെയ്യാൻ അവർക്ക് സാധിച്ചിരുന്നില്ല. എടുത്തു പറയേണ്ട കാര്യം തോമസ് പാർട്ടിയുടെ ഇഞ്ചറിയും തോമസ് പാർട്ടിയുടെ ലാക്ക് ഓഫ് അവൈലബിലിറ്റിയും ചില സമയത്ത് അവർക്ക് ബാക്ക് ഫയർ ചെയ്തിരുന്നു. സോ മിഡ്ഫീൽഡ് നമ്മൾ നോക്കാനായിട്ടാണ് Declan Rice. Declan Rice can play as a 6, can play as an 8, രണ്ട് രീതിയിലും സൂപ്പർബാണ്. ജോർജീനോ ചില സിറ്റുവേഷൻസിന് കവർ കൊടുക്കുന്നുണ്ട്. And Odegaard without a doubt last season probably Premier League player of the tournament കണ്ടൻഷനിൽ വരാൻ പറ്റുന്ന പ്ലെയർ ആയിരുന്നു ഒഡിഗാർഡ്. അമ്മാതിരി പെർഫോമൻസ് ആയിരുന്നു. ക്യാപ്റ്റൻസ് പെർഫോമൻസ് സൂപ്പർ പ്ലെയർ ആണ് ഒഡിഗാർഡ്. സോ ഈ സീസണിൽ തോമസ് പാർട്ടി ഫിറ്റ് ആയിട്ടിരിക്കുകയാണെങ്കിൽ അതൊരു ഗെയിം ചേഞ്ചർ ആയിരിക്കും. കാരണം തോമസ് പാർട്ടിക്ക് ആ ഒരു നമ്പർ 6 റോൾ സ്റ്റാർട്ട് ചെയ്യാൻ സാധിച്ചാൽ, റൈസിന് ആ ഒരു 8 റോളിലോട്ട് ലെഫ്റ്റ് ഹാൻഡ് സൈഡിലോട്ട് നീങ്ങാനായിട്ട് സാധിച്ചാലും, മേ ബി ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ മാർട്ടിനെല്ലിക്ക് കൂടുതൽ ഫ്രീ ആയിട്ട് വർക്ക് ചെയ്യാൻ സാധിക്കും. പല അവസരങ്ങളും നമ്മൾ ലാസ്റ്റ് സീസൺ കണ്ട് കായ് ഹാവേർട്സിനെ ആ ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ ഓൺ പേപ്പർ സ്റ്റാർട്ട് ചെയ്തിട്ട് പുള്ളി ആ ഒരു സെൻട്രൽ ഏരിയാസിൽ, ആ ഒരു സ്ട്രൈക്കർ ഏരിയാസിലോട്ട്, ആ ഒരു അറ്റാക്കിംഗ് ബോക്സിലോട്ടൊക്കെ റൺസ് നടത്തുന്ന നമ്മൾ കൂടുതൽ കണ്ടു. സോ പലപ്പോഴും ആ left hand side of the midfield ചില സമയത്ത് സിഞ്ചങ്കോ ഒക്കെ ഡിഫൻസിൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ചില സമയത്ത് എക്സ്പോസ് ആകാനായിട്ടുള്ള സാധ്യത വളരെ ഹൈ ആയിരുന്നു. ആൻഡ് കിവിയോറിനെ പിന്നീട് നമ്മൾ കൊണ്ടുവരുന്ന വന്നു ആ ഒരു റോളിലോട്ട്. ഈവൻ ദോ കിവിയോർ മോശമല്ല, പക്ഷേ എന്നാലും കിവിയോർ is not ഒരു ടോപ്പ് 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 ഡിഫൻഡർ അല്ലേ? അതുപോലെ തന്നെ സിഞ്ചങ്കോയും ഡിഫൻസീവ്ലി അത്ര സോളിഡ് അല്ല. സോ മാർട്ടിനെല്ലിക്ക് പലപ്പോഴും ഡിഫൻസീവ്ലി ട്രാക്ക് ചെയ്യേണ്ട കണ്ടിന്യൂസ് വന്നു. ആ left hand side of the midfield cover കൊടുക്കേണ്ട വന്നു, എസ്പെഷ്യലി കായ് ഹാവേർട്സ് റൺസ് നടത്തുമ്പോൾ. സോ ആ ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ നിന്ന് അറ്റാക്ക് വളരെ വളരെ വീക്കർ ആവാൻ തുടങ്ങി. സോ ആ ഒരു ലെഫ്റ്റ് ഹാൻഡ് സൈഡ് കുറച്ച് എക്സ്പോസ് ആവുന്നത് നമ്മൾ കണ്ടു, അഥവാ കുറച്ച് വീക്കറായിട്ട് ആർസണലിന് നിൽക്കുന്നതായിട്ട് തോന്നി. സോ ഈ സീസണിൽ തോമസ് പാർട്ടി ഫിറ്റ് ആയിട്ടിരിക്കേണ്ടത് മസ്റ്റാണ്. കൂടാതെ അവരിപ്പം അഗ്രി ചെയ്ത് വെച്ചിരിക്കുകയാണ്, കൊണ്ടുവരുമോ അറിയത്തില്ല, മെറീനോയുടെ കാര്യമാണ്. സോ മെറീനോ വരുന്നത് ഒരു ഗെയിം ചേഞ്ചർ ആവാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഫിസിക്കാലിറ്റി ഉണ്ട്, അഗ്രഷൻ ഉണ്ട്. Last season La Liga player of the sorry team of the ടൂർണമെന്റിലെ one of the starting CM ആണ്. വിത്തൗട്ട് എഡോർ അമ്മാതിരി പെർഫോമൻസ് ആയിരുന്നു മെറീനോ ലാസ്റ്റ് സീസൺ നടത്തിക്കൊണ്ടിരുന്നത്. സൊസിഡാഡിന്റെ തന്നെ ഏറ്റവും ബെസ്റ്റ് പ്ലെയർ എന്ന് പറയായിരുന്നു. അമ്മാതിരി പെർഫോമൻസ് ആയിരുന്നു. ആൻഡ് ഈവൻ യൂറോസിൽ നമ്മൾ കണ്ടു ജർമ്മനിക്ക് അഗേൻസ്റ്റ് ആ ഒരു ഹെഡർ ഗോൾ, പലപ്പോഴും ബെഞ്ചിൽ നിന്ന് ഇറങ്ങി കവർ കൊടുക്കുന്ന ഡിഫെൻസീവ്ലി സോളിഡായ ഓൺ the ball മോശമല്ലാത്ത അത്യാവശ്യം ഫിസിക്കാലിറ്റി ഉള്ള ഒരു പ്ലെയർ ആണ്. So Merino coming will be a huge boost. Even if Thomas Partey injured ആണെങ്കിലും റൈസിന് ആ ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡ് റോൾ ചെയ്യുന്നിട്ട് മെറീനോയ്ക്ക് ആ left hand side of the midfield start ചെയ്യാൻ സാധിക്കുന്നതാണ്. സോ അതൊരു ഗ്രേറ്റ് അഡീഷൻ ആണ്. സോ മാർട്ടിനെലിക്കോ അഥവാ ട്രൊസാഡിനോ ആരാണ് ലെഫ്റ്റ് ഹാൻഡ് സൈഡ് കളിക്കുന്നതെങ്കിൽ അവർക്ക് കൂടുതൽ ഫ്രീ ആയിട്ട് കളിക്കാനായിട്ടുള്ള ഒരു അവസരം കിട്ടുന്നതാണ്. ആൻഡ് അടുത്ത ഇപ്പം സാക്കയ്ക്ക് ഒരു റീപ്ലേസ്മെന്റ് എന്നുള്ള രീതിയിൽ അവർ ഒരു നോക്കുന്നതായിട്ട് റൂമറുകളുണ്ട്. ഒരു റൈറ്റ് ഹാൻഡ് സൈഡിൽ ഒരു പ്ലെയറിനെ മേ ബി ഒരു ബാക്കപ്പ് ഫോർ saka എന്നുള്ള രീതിയിൽ റൂമറുകളുണ്ട്. ബട്ട് ഒരു ക്ലിയർ ആരാണ് വരുന്നതെന്നുള്ള രീതിയിൽ ഒരു ന്യൂസും കേൾക്കുന്നില്ല. ആൻഡ് ആർസണലിന് FFP issues ധാരാളമുണ്ട്. സോ arsenal സൈനിങ്സ് ഇച്ചിരി ലേറ്റ് ആവുന്ന I can understand. മറ്റ് ടീമുകൾ പോലെയല്ല, ധാരാളം കുറച്ച് FFP issues നേരിടുന്നതിനാൽ തന്നെ അവർക്ക് ബുക്സ് ബാലൻസ് ചെയ്ത് തന്നെ സൈനിങ്സ് നടത്തണം. ലാസ്റ്റ് ഫ്യൂ സീസൺസിൽ അവർ അത്യാവശ്യം നല്ലൊരു സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. സെയിൽസിലൂടെ അങ്ങനെ റേസ് ചെയ്തിട്ടുമില്ല. സോ ആർസണലിന്റെ കാര്യം പറയാനായിട്ടാണെങ്കിൽ ഇപ്പോൾ സാക്കയ്ക്ക് ഒരു റീപ്ലേസ്മെന്റ് കണ്ടെത്തുന്നത് നല്ലതായിരിക്കും. കാരണം എല്ലാ മാച്ചിലും സാക്കനെ റൈറ്റ് ഹാൻഡ് സൈഡിൽ സ്റ്റാർട്ട് ചെയ്യുക, ആൾ ഫിറ്റ് ആയിട്ടിരിക്കുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നത് ശരിയല്ല. ധാരാളം മാച്ചുകൾ വരുന്നുണ്ട്. സോ സാക്കയ്ക്ക് ഒരു റീപ്ലേസ്മെന്റ് അവിടെ കണ്ടെത്തുന്നത് നൈസായിരിക്കും. റീപ്ലേസ്മെന്റ് എന്നാൽ മേ ബി സാക്കയ്ക്ക് ഒരു റെസ്റ്റ് കൊടുക്കാനായിട്ട് പറ്റിയ റൈറ്റ് ഹാൻഡ് സൈഡിൽ കളിക്കാൻ പറ്റിയ ഒരു പ്ലെയർ അതിലോട്ട് ഇപ്പം നോക്കുന്നതായിട്ട് അധികം കേൾക്കുന്നില്ല. ആൻഡ് സെൻട്രൽ ഫോർവേഡ് ഏരിയയിൽ അഡീഷൻ നടത്തുമോ ഇല്ലയോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ വീണ്ടും വീണ്ടും വരുന്നുണ്ട്. സോ ഫാർ കണ്ടതിൽ നിന്നും അങ്ങോട്ടൊരു അഡീഷൻ വരാനായിട്ടുള്ള സാധ്യത കുറയുമെന്നാണ് തോന്നുന്നത്. മീൻ വരും ആഴ്ചകളിൽ എന്തെങ്കിലും റൂമറുകൾ വരുമോ അറിയത്തില്ല. സെൻട്രൽ ഫോർവേഡായിട്ട് ഈ സീസൺ മിക്കവാറും കണ്ടിന്യൂസ്ലി നമ്പർ 9 റോളിൽ we might see Gabriel Jesus or we might see Kai Havertz. Last സീസണിലെ പെർഫോമൻസ് വെച്ച് കായ് ഹാവേർട്സ് ആയിരിക്കും അവരുടെ ടീമിലെ ടോപ്പ് സ്കോറാണ്. സോ കായ് ഹാവേർട്സ് ആയിരിക്കും മിക്കവാറും ആ ഒരു സെൻട്രൽ ഫോർവേഡ് റോളിൽ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവുക. ഈവൻ ദോ ഒരു നാച്ചുറൽ നമ്പർ 9 അല്ല എന്ന് പറഞ്ഞാലും ലാസ്റ്റ് സീസണിലെ മേ ബി ആ ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ മിഡ്ഫീൽഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ആ ഒരു റോളിലോട്ട് കയറുന്നതിനേക്കാളും ഒരു പ്യുവർ നമ്പർ 9 ആയിട്ട് സ്റ്റാർട്ട് ചെയ്ത് ലാസ്റ്റ് മാച്ചുകളിലൊക്കെ ആൾ നമ്പർ 9 ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുകയുണ്ടായിരുന്നു, എസ്പെഷ്യലി ജോർജീനോയും തോമസ് പാർട്ടിയൊക്കെ തിരിച്ചു വന്നപ്പോൾ. പക്ഷേ എന്നാലും നമ്മൾ നോക്കുകയാണെങ്കിൽ ഔട്ട് ആൻഡ് ഔട്ട് ആ ഒരു നമ്പർ 9 റോളിൽ അഥവാ ഒരു ഫോൾസ് 9 റോളിൽ arteta പുള്ളിയെ യൂസ് ചെയ്യുന്നത് നമുക്ക് ഈ സീസൺ കാണാനായിട്ട് സാധിക്കും. മെറീനോയുടെ അഡീഷനൊക്കെ കുറച്ചുകൂടെ റിലീഫും ആയിരിക്കും. അപ്പുറത്ത് മാർട്ടിനെലിക്കും കൂടുതൽ അറ്റാക്കിംഗ് ഏരിയാസിൽ മേ ബി ഇൻഫ്ലുവൻസ് ചെയ്യാനായിട്ട് സാധിക്കും. സോ അതിനാൽ തന്നെ മെറീനോയുടെ സൈനിങ് ഒരു ഗെയിം ചേഞ്ചറാണ്. ഒരു നമ്പർ 9 അവർ എടുക്കുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഓൺ പേപ്പർ മേ ബി ഒരു സെസ്കോനെ അവർ നേരത്തെ നോക്കിയിരുന്നു, ഇപ്പോൾ അവൈലബിൾ അല്ല. ഒരു വ്ലാഹോവിച്ചോ സെസ്കോയോ ഒസിമനോ മേ ബി അങ്ങനത്തെ ഒരു സൈനിങ് ആയിരിക്കാം അവരെ ആ ഒരു ട്രോഫിയിലോട്ട് അടിപ്പിക്കുക. സോ അവർ ഗോൾ കണ്ടെത്തും, ഡിഫെൻസീവ്ലി സോളിഡ് ആവും. ബട്ട് ചില സിറ്റുവേഷനൊക്കെ ഉണ്ടല്ലോ, ചില മാച്ചുകളിൽ ചില സിറ്റുവേഷനിൽ നമ്മൾ ഓർക്കും ഒരു പ്രോപ്പർ CF ഉണ്ടായിരുന്നെങ്കിൽ, ഒരു വ്ലാഹോവിച്ച് ഉണ്ടായിരുന്നെങ്കിൽ, ഒരു ലെവൻഡോസ്കി ഉണ്ടായിരുന്നെങ്കിൽ, ഒരു ഒസിമൻ ഉണ്ടായിരുന്നെങ്കിൽ. ലാസ്റ്റ് സീസൺ ചില arsenal മാച്ച് കണ്ടപ്പോൾ എനിക്ക് പേഴ്സണലി തോന്നിയിരുന്നു ചില മാച്ചുകളിലൊക്കെ. സോ ഒബ്വിയസ്ലി അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഈ സീസണിലും മേ ബി ക്രിയേറ്റഡ് ആവാം ഒരു പ്രോപ്പർ CF ഉണ്ടായിരുന്നെങ്കിൽ. സത്യം ഓൺ പേപ്പർ എൻകത്തിയ നെൽസൺ പോവാണ്. പിന്നെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ അവർ വേറെ കുറച്ച് സെയിൽസിലൊക്കെ ഫോക്കസ് ചെയ്യുന്നുണ്ട്, സ്മിത്രോ പോയിട്ടുണ്ട്. പക്ഷേ എന്നാലും ആ ഒരു നമ്പർ 9 അഡീഷൻ കൊണ്ടുവരുവാണെങ്കിൽ നമ്മൾ പറയത്തില്ല, ആ ഒരു മേ ബി ആ ഒരു അഡീഷൻ ആയിരിക്കാം അവരെ ടൈറ്റിലോട്ട് എത്തിക്കുക. മേ ബി ഒന്നോ രണ്ടോ പോയിന്റ് കഴിഞ്ഞ സീസൺ പോയത് മേ ബി ഒരു 4 പോയിന്റ് എക്സ്ട്രാ നേടാനായിട്ട് ആ ഒരു സ്ട്രൈക്കറിന് സാധിക്കുമായിരിക്കാം. മെജോറിറ്റി മാച്ചസിന് മേ ബി അത് ഫീൽ ചെയ്തില്ലായിരിക്കും. ബട്ട് ചില മാച്ചുകളിൽ പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്യുന്ന ചില മാച്ചുകളിൽ നമ്മളത് ഓർക്കാം. ട്രഡീഷണലി നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ എല്ലാ പ്രീമിയർ ലീഗ് സൈഡിലും ഇപ്പോൾ ലോകത്തുള്ള എല്ലാ football ടീമിലും ഒരു ട്രഡീഷണൽ നമ്പർ 9 ഉണ്ട്. സോ ഒബ്വിയസ്ലി ആർസണലിന് അതില്ല, ഗബ്രിയൽ ജീസസും അല്ല, അതുപോലെ തന്നെ ഹാവേർട്സും അതല്ല. മേ ബി അവിടെ ഒരു അഡീഷൻ നടത്താനായിട്ടുള്ള സാധ്യത വളരെ കുറവാണ് ഇപ്പം കാണുന്നത്. ബട്ട് അവർക്ക് കോമ്പീറ്റ് ചെയ്യാനുള്ള സ്ട്രോങ് സൈഡ് തന്നെയാണ് ഇത്. Without a doubt the second best side in the Premier League തന്നെ വിത്തൗട്ട് എ ഡൗട്ട് പറയാം. മേ ബി പലരുടെയും ഫേവറേറ്റ്സും ആണ്. ആൻഡ് arteta എന്ന് പറയുന്ന കോച്ചും ഈ സീസൺ എങ്ങനെ മുന്നോട്ട് പോകും നോക്കണം. കാരണം അർട്ടേറ്റയ്ക്ക് ഇത് നല്ല പ്രഷറുള്ള സീസണാണ്. ഈ സീസൺ ട്രോഫി അടിച്ചേ പറ്റൂ, എന്തെങ്കിലും ഒരു ട്രോഫി. കാരണം ഡൊമസ്റ്റിക് കപ്പിനും അവർ കുറച്ച് പ്രയോറിറ്റി കൊടുത്തേ പറ്റൂ. കാരണം ട്രോഫി മാറ്റേഴ്സ്, എന്ത് ട്രോഫി ആണെങ്കിലും ശരി അത് മാറ്റേഴ്സ്. ഇപ്പം നമ്മൾ ഒരു ടോപ്പ് ടോപ്പ് ടീമായി നിൽക്കണമെങ്കിൽ ഇപ്പം ഡൊമസ്റ്റിക് ട്രോഫീസിന് അത് ഇമ്പോർട്ടൻസ് കൊടുക്കാതെ മെയിൻ ട്രോഫീസിന് മാത്രം ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ആ ഒരു പോളിസിയിൽ നിന്ന് മാറി ഈവൻ ഡൊമസ്റ്റിക് ട്രോഫീസിനും കുറച്ച് ഇമ്പോർട്ടൻസ് കൊടുക്കുക, അതൊരു ഗെയിം ചേഞ്ചർ ആയിരിക്കും. ആൻഡ് സെറ്റ് പീസസിനും മറ്റുമൊക്കെ ലാസ്റ്റ് സീസൺ arsenal അന്യായമായിരുന്നു, സൂപ്പർവായിരുന്നു, ധാരാളം ഗോളുകൾ സെറ്റ് പീസിലൂടെ സ്കോർ ചെയ്തു. സോ ഈ സീസൺ അത് തുടരുമെന്ന് തോന്നുന്നു. സോ ആസ് എ യൂണിറ്റ് അതൊരു കോർ ടീമാണ് Arsenal, without a doubt it's a core team. Odegaard എന്ന് പറയുന്ന ഒരു സൂപ്പർ ക്യാപ്റ്റനും അടിപൊളിയാണ് ആ team as a whole. But കുറച്ച് വീക്ക്നെസ്സുകളുണ്ട്. മെയിൻലി ഈ ഒരു സെൻട്രൽ ഫോർവേഡ്, ഒരു പ്രോപ്പർ നമ്പർ 9 ഇല്ലാത്തതായിരിക്കാം അവരുടെ ഒരു വീക്ക്നെസ് ആയിട്ട് നമുക്ക് എടുത്തു പറയാനായിട്ട് സാധിക്കുക. അത് മേ ബി ബാക്ക് ഫയർ ആവാതിരിക്കട്ടെ എന്നേ പറയുന്നുള്ളൂ. They will score goals, they will defend properly and crucial ടൈമുകളിൽ crucial മാച്ചുകളിൽ score ചെയ്താൽ Arsenal is going to win എന്നുള്ള കാര്യത്തിൽ യാതൊരു ഡൗട്ടുമില്ല. ആൻഡ് സിറ്റിക്ക് ഒരു സ്ട്രോങ് കോമ്പറ്റീഷൻ ഈ സീസൺ കൊടുക്കാൻ പോകുന്നത് arsenal തന്നെയായിരിക്കും. The second for me the second favourite in the Premier League behind City. നമുക്ക് നോക്കാം എന്താണ് നിങ്ങൾക്ക് ഓവറോൾ arsenal സ്ക്വാഡിനെ കുറിച്ച് പറയാനായിട്ടുള്ളതെന്ന് പറയാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാൻ. ബൈ.